ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രസിദ്ധമായ പരവൂർ പുറ്റിങ്ങൽ ദേവീക്ഷേത്രത്തിലെ ചരിത്രവും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുറ്റിങ്ങൽ നടയുടെ ആൽത്തറ ഭാഗമാണ്. ആൽത്തറ ഭാഗം തൊട്ടാണ് നമ്മുടെ പുറ്റിങ്ങൽ നട ഒരു നമുക്ക് അടിസ്ഥാന ഘടകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ആൽത്തറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ കാലത്ത്, അതായത് ഇപ്പോഴത്തെ ഒരു പുറ്റിങ്ങൽ ദേവീക്ഷേത്രം നിലകൊള്ളുന്ന ഒരു സ്ഥലം, അവിടെ ഭയങ്കര കാടും മരുഭൂമിയും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ പ്രദേശത്ത് ഇടയ്ക്കൊരു വർഗീയത മലർത്ത് കാണുകയും അവിടെ ഗ്രാമവാസികൾ അതൊരു സാധാരണ പുട്ടാണെന്ന് കരുതി ശ്രദ്ധിക്കാറ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു സ്ത്രീ ചില തീണ്ടലുകൾ ശേഖരിക്കാൻ ആ പുട്ട് കൈകൊണ്ട് ചുരണ്ടിയപ്പോൾ അതിനകത്ത് നിന്ന് രക്തം പൊടുന്നനെ പുറത്തു വന്നുവെന്നും സ്ത്രീ അതിൽ ഭിത്തിയും ഭീതിയും ഭക്തിയും ഒക്കെ തോന്നി സ്ഥലത്തെ ആളുകളെ വിളിച്ചു കൂട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ വന്ന് അതിൻ്റെ കാരണവന്മാർ വന്ന് നോക്കിയപ്പോഴേ ഇതൊരു സാധാരണ പുട്ടല്ല, ദേവി ഇവിടെ വസിക്കുന്നുണ്ടെന്നും മറ്റുമാണ് നോക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ആദ്യമായിട്ട് ആളുകൾ പുറ്റിന് കിഴക്ക് ഭാഗത്ത് ചെറിയൊരു കല്ല് വെച്ച് നിവേദ്യം വെച്ച് ആരാധിച്ചു എന്നും മറ്റും ഒക്കെ ഇവിടെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. അന്ന് തൊട്ടാണ് കിഴക്കേ ആൽത്തറ രൂപം കൊണ്ടതെന്ന് പറയപ്പെടുന്നു. ഇവിടെ വരുന്നവരെല്ലാം കിഴക്കേ ആൽത്തറയിൽ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ മെയിൻ ക്ഷേത്രത്തിലേക്ക്, അതായത് പുറ്റിങ്ങൽ അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നത് തന്നെ. അപ്പം ഈ പുറ്റിങ്ങൽ നടയിൽ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പരവൂർ താലൂക്കിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്നത് ഭദ്രകാളി ആണ്. അതായത് ഉറുമ്പ് പുറ്റിൽ നിന്നാണ് പുറ്റിങ്ങൽ അമ്മ ഉണ്ടായത് എന്നൊരു ഐതിഹ്യമാണ് പൊതുവെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു പേര് ഈ അമ്പലത്തിന് വന്നത്. പഴയ കാലത്ത് ഈ സ്ഥലം എന്ന് പറയുന്ന ഒരു കാട്, ഉൾക്കാട് നിറഞ്ഞതൊക്കെയായിരുന്നു. ഒരു ഈഴവ വ്യക്തി ദേവിയായിരുന്ന ഭദ്രകാളിക്ക് കരിക്ക് വെട്ടി വെള്ളം വാങ്ങിക്കൊടുക്കുകയും അതുപോലെ ദേവിയാണ് പുറ്റ് ഉറുമ്പിൻ്റെ മുകളിൽ വസിക്കുന്നതെന്നും മറ്റുമൊക്കെ ഇവിടെ ഒരു ഐതിഹ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്ഷേ ക്ഷേത്രത്തിലെ നിലവിലുള്ള കെട്ടിടം ഏകദേശം ഒരു ഇരുന്നൂറ് വർഷം പഴക്കം ഉള്ളതാണ് കേട്ടോ. ഈ അമ്പലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ച് നല്ല രീതിയിൽ എത്തിപ്പെടുന്നുണ്ട്. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഒരു ഐതിഹ്യങ്ങൾ പൊതുവെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതിൽ ഒന്നെന്ന് പറയുന്നത് പുറ്റിങ്ങൽ പ്രദേശത്ത് പുരാതന കാലത്ത് ദൈവിക പ്രകാശം നിറഞ്ഞ ഒരു അഗ്നിജ്വാല പോലെ തെളിഞ്ഞ് ഒരു ഊർജം ആകാശത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്നിട്ടുണ്ടെന്നും അത് ആളുകൾ വളരെയധികം അനുഭവിച്ചിരുന്നു എന്നും മറ്റുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ഗ്രാമത്തിലെ മുതിർന്നവർ പലപ്പോഴും രാത്രിയിൽ ഒരു സ്ത്രീ രൂപത്തിലുള്ള ഒരു ഭയങ്കരവും കരുണാമയവുമായ ദേവിക്ക് സമാനമായ ഒരു ദിവ്യശക്തി പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കണ്ടിരുന്നു എന്നും മറ്റുമൊക്കെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. ഒരു രാത്രിയിലൊരു ദിവ്യശക്തി ഒരു തേജസ്സാർന്ന രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഗ്രാമവാസികളോട് പറഞ്ഞത്രേ, ഞാനിവിടെ വസിക്കും, നിങ്ങളുടെ രക്ഷയും അന്നം മൂടലും എല്ലാം ഞാൻ സംരക്ഷിക്കും, എൻ്റെ ആരാധനയും സത്യവും അച്ചടക്കവും ഒന്നും കൈവിടരുതെന്നും മറ്റുമൊക്കെ ദേവി പറഞ്ഞു എന്നൊക്കെ ഒരു വിശ്വാസം ഇവിടെ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. അതിനായിട്ട് ദേവിയുടെ നിർദ്ദേശപ്രകാരം ആദ്യം കാട് പ്രദേശം ശുദ്ധമാക്കുകയും അവിടെ കല്ലുപീഠത്തിൽ ദേവിയെ പ്രതിഷ്ഠിച്ചു. അതാണ് ഇന്നത്തെ പുറ്റിങ്ങൽ ദേവി എന്നും മറ്റുമൊക്കെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. ഇവിടെ ദേവി ശക്തി സ്വരൂപിണിയാണെന്നും അഗ്നിദേവിയാണെന്നും ദുർഗാ തത്വമാണെന്നും ചണ്ഡിക, ലക്ഷ്മി, രക്ഷകാദേവി, ഭദ്രകാളി എന്നിങ്ങനെ ആണെന്നും ഒക്കെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ രൂപത്തിലാണത്രേ ഇവിടുത്തെ ദേവിയുടെ ഒരു ചൈതന്യം നിറഞ്ഞ് വരുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ദേവിക്ക് ഏറ്റവും പ്രിയമെന്ന് പറയുന്നത് മൺപുട്ട്, അതായത് ദോഷങ്ങൾ തടസ്സങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ടാണ് നടത്തുന്നതെന്നും, പിന്നെ ദീപം, പിന്നെ പാലപ്പം, പച്ചരിക്കുറി, ചുവന്ന പൂ, ഇങ്ങനെയൊക്കെ പലവിധ ദേവിയുടെ ഇഷ്ടാനുഗ്രഹ ഇഷ്ടാനുഗ്രഹങ്ങൾ നേടാനായിട്ടുള്ള പല വിധത്തിലുള്ള പൂജകളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. ശതാബ്ദികൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഈ പുറ്റിങ്ങൽ പ്രദേശം എന്ന് പറയുന്ന കാടുകളും പാറകളും കരിക്കുന്നുകളും ഒക്കെ ആയിരുന്നു. അതായത് മനുഷ്യരുടെ ഒരു സ്ഥിരവാസമൊന്നും ഇല്ലാത്ത ഒരു പ്രകൃതി മാത്രമായിരുന്നു ആയിരുന്നു ഇവിടെ അത്രേ. ഒരു ദിനം അതിലൂടെ കടന്നു പോകുമ്പോൾ മതം പോറ്റിയ കുടുംബ കാട്ടുവെട്ടുകാരുടെ ഒരു സംഘം ഒരു മൺപുറ്റ് പോലെ ഉയർന്നിരുന്ന കുന്നിൻ അരിക്കാവിൽ വിശ്രമിക്കാൻ വന്നവർക്ക് അവിടെ ഒരു ദൈവിക ചൂട് തോന്നി. രാത്രി എല്ലാവരും ഉറങ്ങാൻ പോകുമ്പോൾ ഒരു ശബ്ദം കേട്ടു എന്നും മറ്റുമൊക്കെ പറഞ്ഞ് ഇവിടെ മറ്റൊരു തരത്തിലുള്ളൊരു കഥകളും ഒക്കെ ഇവിടെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഏറ്റവും അധികം എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടായിരുന്നു വെടിക്കെട്ട്. അത് ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിന് ആ ഒരു വെടിക്കെട്ട് ഓടുകൂടി ഈ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന വെടിക്കെട്ട് നിൽക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ എല്ലാ ഉത്സവങ്ങൾക്കും ദേവിക്ക് ഇഷ്ട വഴിപാടായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു വഴിപാടായിരുന്നു വെടിക്കെട്ടെന്ന് പറയുന്നത്. പക്ഷേ അന്നെന്തോ ദൈവിക ശക്തിയാൽ ആ ഒരു വഴിപാടിന് ഒരുപാട് അനർത്ഥങ്ങളുണ്ടാവുകയും മറ്റുമൊക്കെ ചെയ്തിട്ടും അതിനെ ഒന്നും വകവയ്ക്കാതെ തന്നെ അമ്പലക്കമ്മിറ്റിക്കാരുടെ ഒരു നിർബന്ധത്താൽ ആ ഒരു വെടിക്കെട്ട് നടത്തുകയും നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു അപകട വെടിക്കെട്ട് അപകടം നടന്ന ഒരു സ്ഥലമായിട്ട് ഈ പരവൂർ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തെ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത ഒരു ദുരന്ത ഭൂമി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിന് രാത്രി ഏകദേശം ഒരു മൂന്ന് മുപ്പതോടെ എന്നാണ് ആ ഒരു വലിയൊരു അപകടം നടന്നത്. ആ സമയത്ത് സ്റ്റോർ റൂമിലെ മറ്റ് പടക്കങ്ങളൊക്കെ പൊട്ടി അങ്ങനെയാണ് ഏറ്റവും വലിയ മരണസംഖ്യ ഉണ്ടായെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. മരണസംഖ്യ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി ആറ് വരെയോ മുന്നൂ മുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് പരിക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്ത ഒരു ഇടം കൂടിയാണിത്. ദുരന്തത്തിന് സമീപത്തെ വീടുകളിലൊക്കെ ഏതാണ്ട് ഒരുപാട് വലിയ നാശനഷ്ടങ്ങൾ തന്നെ സംഭവിക്കുകയൊക്കെ ചെയ്തു. ഏതാണ്ട് നൂറ്റമ്പതോളം വീടുകൾക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അപകടത്തിന് ശേഷം കേരള സർക്കാർ ഏതാണ്ട് വൻ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഇവിടുത്തെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച്, നാവികസേന ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചും മറ്റുമൊക്കെ ഒരുപാട് പേരെ ആശുപത്രിയിൽ എത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഈ ദുരന്തത്തിൻ്റെ കേസ് നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, രണ്ട് പ്രാദേശിക വെടിക്കെട്ട് സംഘങ്ങൾ തമ്മിൽ നടത്തിയ ഒരു മത്സരമായിരുന്നു അത്. ദുരന്തത്തിന് കാരണമായതെന്ന് പറഞ്ഞാൽ രണ്ട് മത്സരത്തോടെയായിരുന്നു മുന്നേറിക്കൊണ്ടിരുന്നത്. മത്സര കമ്പമുള്ള വെടിക്കെട്ട് ജില്ലാ അധികൃതർ നേരത്തെ തടഞ്ഞിരുന്നു. എന്നാൽ ആചാരപ്രകാരമുള്ളതാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ക്ഷേത്രം അധികൃതർ മുന്നോട്ട് വരികയും നിർബന്ധപൂർവം തന്നെ ഇതിന് മുന്നോട്ട് പോവുകയും ചെയ്യുകയായിരുന്നു എന്നും മറ്റുമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ദുരന്തത്തിൽ കലാശിച്ചതെന്നൊക്കെയാണ് പറയുന്നത്.
വർക്കല കൃഷ്ണൻകുട്ടിയും കഴക്കൂട്ടം സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള രണ്ട് സംഘങ്ങളായിരുന്നു വെടിക്കെട്ടൊക്കെ നടത്തിയിരുന്നത്. സംഭവം നടന്ന സമയം പുലർച്ചെ ആയതിനാലും പ്രദേശത്ത് വൈദ്യുതി വിതരണമെല്ലാം നിലച്ചതിനാലും ഒക്കെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലുമായിരുന്നു. പോലീസ് ഫയർഫോഴ്സും ഒക്കെ നാട്ടുകാരും ഒക്കെ ചേർന്നായിരുന്നു പിന്നീടുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നത്. അപകടശേഷം ക്ഷേത്ര പരിസരത്ത് നിന്ന് തന്നെ ഏതാണ്ട് ശാർക്കര കുറുമണ്ടൽ ക്ഷേത്ര പരിസരത്ത് കാറുകളിൽ നിന്നുമൊക്കെ അതികഠിനമായ ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളും Petroleum and Explosive Safety Organisation ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലൊക്കെ നശിപ്പിച്ചു എന്നും മറ്റുമൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു കേസന്വേഷണവും മറ്റുമൊക്കെ ഇപ്പോഴും നടന്നു വരികയാണ്. ഒരുപാട് പേര്, അതായത് ഈ ഇതിന് ആഹ്വാനം ചെയ്തവരും ഈ ഒരു മത്സര കമ്പം നടത്തിയവരും ഒക്കെ അപകടത്തിൽ മരിക്കുകയും ഒട്ടനവധി കൊച്ചും വലിയവരും ഒക്കെ കൊച്ചും കുട്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഈ ഒരു അപകടത്തിൽ മരിക്കുകയൊക്കെ ചെയ്ത ഒരു ദുരന്ത പ്രദേശം തന്നെയായിരുന്നു. ഈ കാണുന്ന ഒരു കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആ ഒരു സ്റ്റോർ റൂം പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഈ ദുരന്തത്തിൽ നശിച്ചു പോവുകയൊക്കെ ചെയ്തു. കൊട്ടാരത്തിൻ്റെയും കുറേ ഭാഗങ്ങളൊക്കെ നാശനഷ്ടങ്ങളൊക്കെ വന്ന ഒരു സ്ഥലമായിരുന്നു. ഈ കാണുന്ന കിളിത്തട്ടിനും ഒക്കെ ഒരുപാട് ക്ഷതം സംഭവിച്ച ഒരു സ്ഥലമാണ് കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാം റെഡിയാക്കി എടുത്ത് ഇന്ന് ഈ കാണുന്ന നിലയിൽ എത്തിച്ചിരിക്കുകയാണ്. നമുക്കിപ്പോഴും ആ ഒരു പ്രദേശത്ത് ചെല്ലുമ്പോഴത്തേക്ക് ആ ഒരു എന്താ പറയുക, ഒരു അപകടം നടന്നതിൻ്റെ ഒരു ഒരു ഓർമ്മയാണ് നമുക്കിപ്പോഴും വരുന്നത്. അതൊരു വല്ലാത്തൊരു ദുരന്തമായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ച കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തം തന്നെയായിരുന്നു ഇത്. നമ്മുടെ കൂടെ നിന്ന സഹോദരങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പേര് മരണമടഞ്ഞ ഒരു ദുരന്ത ഭൂമി തന്നെയായിരുന്നു. അതിനുശേഷം ഈ ഒരു പ്രദേശത്ത് പിന്നെ ഇതേവരെ അങ്ങനൊരു മത്സര വെടിക്കെട്ട് നടത്തുകയോ ഒന്നും തന്നെ അതിനുശേഷം ചെയ്തിട്ടില്ല. അതിനുള്ള അനുവാദം കോടതി നൽകിയിട്ടുമില്ല, അതിനുശേഷം നടത്തിയിട്ടുമില്ല എന്നതായിരുന്നു എന്നതാണൊരു വാസ്തവമെന്ന് പറയാം. അപ്പോൾ ഈ കാണുന്നതാണ് ശ്രീമൂലസ്ഥാനം, ദേവിയുടെ ഒരു ശ്രീമൂലസ്ഥാനം എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതീവ സന്തോഷിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.
Ba, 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 ba. Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high. Feel the heat bajo el sky. Baila, baila, sin parar. Shake your body, shine like star. Baila, baila, en el mar. Keep it going, no queda igual.